ഖന്ദഖ് യുദ്ധത്തിൽ കടുത്ത വിശപ്പ് കാരണം നബിയും സ്വഹാബാക്കളും വയറ്റിൽ കല്ലുകെട്ടി ജോലി ചെയ്യുന്നത് ജാഫർ റളിയല്ലാഹു അൻഹു കണ്ടു. ഇത് കണ്ട് സഹിക്കാനാവാത്ത ജാഫർ റളിയല്ലാഹു അൻഹു തന്റെ വീട്ടിലേക്ക് ഓടുകയും പത്നിയായ സുലൈഖയോട് നമുക്ക് ആടിനെ അറുക്കാം, നബിയും സഹാബാക്കളും അവരെ കഷ്ടപ്പെടുകയാണെന്ന് പറഞ്ഞു. അങ്ങനെ ഇരുപേരും ആടിനെ അറുക്കുന്നത് അവരുടെ മക്കൾ കണ്ടു. അപ്പോൾ മൂത്ത മകൻ ചെറിയവനോട് ചോദിച്ചു, ഉപ്പ എങ്ങനെയാണ് ആടിനെ അറുക്കുന്നതെന്ന് നീ കണ്ടോ? അങ്ങനെ മൂത്ത മകൻ തന്റെ സ്വന്തം അനിയനെ അറുക്കാൻ തുടങ്ങി. എന്നാൽ അവനിൽ നിന്ന് ചോര വരുന്നത് കണ്ടുകൊണ്ട് പേടിച്ച് മൂത്ത മകൻ ഓടി. ആ ഓട്ടത്തിൽ വഴുതി വീണ് മൂത്ത മകനും മരണപ്പെട്ടു. ശബ്ദം കേട്ട് അവിടേക്ക് വന്ന സുലൈഖ റളിയല്ലാഹു അൻഹ തന്റെ രണ്ടു മക്കളും മരണപ്പെട്ട് കിടക്കുന്നതാണ് കണ്ടത്. എന്നാലും നബിയോടുള്ള കടുത്ത സ്നേഹം കാരണം തന്റെ രണ്ടു മക്കളെയും അവിടെ കുളിപ്പിച്ചു വെച്ചു. അങ്ങനെ കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ ജാഫർ റളിയല്ലാഹു അൻഹു നബിയെയും കൂട്ടി വീട്ടിലേക്ക് വന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ജാഫറെ, നിന്റെ രണ്ടു മക്കളെയും ഇങ്ങോട്ട് വിളിക്കൂ. ഇത് കേട്ട് സുലൈഖ റളിയല്ലാഹു അൻഹ സങ്കടത്തോടെ പൊട്ടിക്കരയാൻ തുടങ്ങി. നബിക്ക് കാര്യം മനസ്സിലായി. അപ്പോൾ നബി പറഞ്ഞു, ജാഫറിന്റെ രണ്ടു മക്കളും ഇങ്ങോട്ട് വരട്ടെ. അപ്പോൾ ആ രണ്ടു മക്കളും അവരുടെ മരണത്തിൽ നിന്ന് എണീച്ചു വരികയാണ് ഉണ്ടായത്. പ്രിയപ്പെട്ടവരെ, തന്റെ രണ്ടു മക്കളുടെയും മരണം വരെ നബിയോടുള്ള അദമ്യമായ സ്നേഹം കാരണം മറച്ചുവെച്ച സുലൈഖ റളിയല്ലാഹു അൻഹയാണ് ഓരോ നബിദിനം കഴിയുമ്പോഴും നമ്മുടെ മനോനുകരങ്ങളിൽ ഉതിർത്തു വരേണ്ടത്.